Guruvayur ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ പള്ളിവേട്ട ദിവസം ഭഗവാന്റെ ഗ്രാമപ്രദക്ഷിണം പുറത്തേക്ക് വരുന്നതിനായി കാത്തു നിൽക്കുന്ന ഭക്തജനങ്ങളുടെ തിരക്കാണ് നമ്മളിവിടെ കാണുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ ഇന്ന് സന്ധ്യയ്ക്ക് പള്ളിവേട്ട ദിവസമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനെട്ടാം തീയതി വൈകിട്ട് ഭക്തജനങ്ങൾ ഗുരുവായൂരപ്പൻ്റെ പൊൻപഴുക്കാ മണ്ഡപത്തിലെ ദീപാരാധനയും പൊൻപഴുക്കാ മണ്ഡപത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഗുരുവായൂരപ്പനെ ദർശിച്ചതിന് ശേഷം ക്ഷേത്രത്തിനകത്ത് നിന്ന് പുറത്തേക്ക് വരികയാണ്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിന് പുറത്തെത്തുന്ന ഭഗവാന്റെ ദീപാരാധനാ സമയത്ത് ഇതാ വലിയ ദീപസ്തംഭം തെളിക്കുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തെ സംബന്ധിച്ച് ഉത്സവത്തിൻ്റെ സമാപന ദിവസങ്ങളാണിത്, പള്ളിവേട്ടയും ആറാട്ടും. കണ്ണൻ ഭഗവ ഭക്തരുടെ അടുത്തേക്കെത്തുന്ന ഈ സമയത്ത് ഭക്തരെല്ലാം ആകാംക്ഷയോടെ കാത്തു നിൽക്കുകയാണ് ഭഗവാന്റെ വരവിനായിട്ട്. സ്വർണ്ണക്കോലത്തിൽ ഭഗവാനെ ആനപ്പുറത്ത് എഴുന്നള്ളിച്ച് പുറത്തേക്ക് വരുമ്പോൾ നിറപറകളും നിലവിളക്കുകളും ഭഗവാന്റെ രൂപങ്ങളും ഭഗവാന്റെ ഭഗവത്ഗീ ഭാഗവതത്തിലെ കൃഷ്ണലീലകളുടെ ഭാഗങ്ങളുമെല്ലാം വിവിധ വിവിധ സ്ഥലങ്ങളിൽ ചിത്രീകരിച്ചുകൊണ്ട് ആളുകൾ ഭജനയോടെ പ്രാർത്ഥനയോടെ നാമജപത്തോടെ ഭഗവാന്റെ വരവിനായി കാത്തു നിൽക്കുന്ന ദൃശ്യമാണ് നമ്മളിവിടെ കാണുന്നത്. ഉത്സവം പള്ളിവേട്ട ആറാട്ട് ദിവസം രണ്ട് ദിവസങ്ങളിൽ മാത്രമാണ് ഗുരുവായൂരപ്പനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നത്. ദാ ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയ്ക്ക് പൊൻപഴുക്ക മണ്ഡപത്തിൻ്റെ ചുറ്റുമായിട്ട് കീഴ്ശാന്തി കീഴ്ശാന്തിക്കാരും ഗുരുവായൂർ ക്ഷേത്രത്തിലെ ജീവനക്കാരുമെല്ലാം നിൽക്കുന്നതിൻ്റെ യൂട്യൂബ് വിഷ്വൽസ് വലിയ സ്ക്രീനിൽ കാണിക്കുന്നതാണ് ഇവിടെ കണ്ടത്. ഭക്തജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഭക്തജനങ്ങളെ പുറത്തേക്ക് ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന ഭക്തജനങ്ങളെ നിയന്ത്രിക്കുന്ന പോലീസ് സേനയെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ സെക്യൂരിറ്റി വിഭാഗത്തെല്ലാം കാണാം. ദാ ക്ഷേത്രത്തിനകത്ത് ദീപാരാധന നടക്കുന്നതിൻ്റെ വിദൂര ദൃശ്യമാണ് ഇവിടെ കാണുന്നത്. യൂട്യൂബിൽ ഈ കുറി യൂട്യൂബിൽ ഇത് ലൈവായിട്ട് പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. ഭാവന സ്റ്റുഡിയോയാണത് ലൈവായിട്ട് പ്രക്ഷേപണം ചെയ്യുന്നത്. അതിൻ്റെ ബിഗ് സ്ക്രീനിൽ കാണിക്കുന്നതാണ് നമ്മളിവിടെ കണ്ടത്. ഗുരുവായൂർ കിഴക്കേ നടക്കൽ ക്ഷേത്രത്തിൻ്റെ മുന്നിലുള്ള ദീപസ്തംഭത്തിൻ്റെ കിഴക്കേ നടക്കലാണ് ഗുരുവായൂരപ്പനെ എഴുന്നള്ളിച്ച് എഴുന്നള്ളിച്ച് പുറത്തേക്ക് വരുന്നത്. അവിടെയാണ് ഭക്തരെല്ലാം കാത്തിരിക്കുന്നത്. ക്ഷേത്രം മോദിക്കൻ കക്കാട് സതീശൻ നമ്പൂതിരിപ്പാടാണ് ഇവിടെ നിൽക്കുന്നത്. ക്ഷേത്ര ജീവനക്കാർ, ക്ഷേത്രത്തിൻ്റെ മറ്റ് ഭാരവാഹികളൊക്കെ ക്ഷേത്രത്തിനകത്തും പുറത്തുമായിട്ടുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം, ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഭഗവാൻ നേരിട്ട് ഗ്രാമപ്രദക്ഷിണത്തിലൂടെ ഭക്തരുടെ അടുത്തേക്ക് എത്തുന്ന അപൂർവ നിമിഷത്തിനാണ് ഇവിടെ കാത്തു നിൽക്കുന്നത്. ആനകളെല്ലാം തയ്യാറായി കഴിഞ്ഞു. വിഷ്ണുവുണ്ട്, ചെന്താമരാക്ഷനുണ്ട്, അക്ഷയകൃഷ്ണനുണ്ട്, അകത്ത് ദാമോദർദാസുണ്ട്. അഞ്ച് ആനകളുണ്ട്. അത് ഏതാണ്ട് ദീപാരാധനയുടെ സമയമായിരിക്കുകയാണ്. ദീപാരാധന സമയത്ത് ശാന്തിയേറ്റ കീഴ്ശാന്തി മുളകം മുളമംഗലം ഹരിനമ്പൂതിരിയാണെന്ന് ദീപാരാധന നിർവഹിക്കുന്നത്. അദ്ദേഹം ദീപാരാധന നിർവഹിക്കുന്ന നിർവഹിക്കുന്നതിനായിട്ട് കൊടിമരച്ചുവട്ടിലെ പൊൻപഴുക്കാ മണ്ഡപത്തിൽ ഇതാ ഹരിനമ്പൂതിരി ഉത്തരീയം ധരിച്ചു കഴിഞ്ഞു. അദ്ദേഹം അനു അനുമതി ചോദിച്ച് സമയമായെന്ന് അറിയിപ്പ് കിട്ടിയാലുടൻ ദീപാരാധന ചടങ്ങുകൾ ഇപ്പോൾ ആരംഭിക്കുകയാണ്. ദീപാരാധന കഴിഞ്ഞു കഴിഞ്ഞാൽ പൊൻപഴുക്കാ മണ്ഡപത്തിലെ ഗുരുവായൂരപ്പൻ്റെ തങ്കത്തിടമ്പ് പുറത്തെത്തിച്ച് അത് സ്വർണ്ണ സ്വർണ്ണക്കോലത്തിൽ ഉറപ്പിച്ചതിന് ശേഷം കൊമ്പൻ ദാമോദർദാസിൻ്റെ മുകളിലേക്ക് കയറ്റി അഞ്ചാനകളുടെ ദാ ദീപാരാധന ആരംഭിച്ചു കഴിഞ്ഞു. ദീപാരാധന തട്ടിൽ ദീപ ദീപനാളങ്ങൾ തെളിയിച്ചുകൊണ്ട് ഭഗവാൻ ഇതാ കൊടിമര ചുവട്ടിലെ പൊൻപഴുക്കാ മണ്ഡപത്തിൽ ദീപാരാധന നടക്കുന്ന ദൃശ്യങ്ങളാണ് യൂട്യൂബിൻ്റെ സഹായത്തോടെ പുറത്ത് കാണിക്കുന്ന ലൈവാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പുറത്താണ് നിൽക്കുന്നത്. പുറത്ത് ആനകളെല്ലാമുണ്ട്. അകത്ത് നടക്കുന്ന ദീപാരാധനയുടെ ദൃശ്യങ്ങൾ ഇതാ പുറത്ത് നമുക്ക് കാണാൻ കഴിയുന്നു. ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയുടെ ആദ്യ ഘട്ടം കഴിഞ്ഞു. ദീപാരാധന തട്ടിൽ ദീപങ്ങൾ തെളിയിച്ച് ഭഗവാനിതാ ദീപാരാധന നടത്തുന്നതാണ് നമ്മൾ കാണുന്നത്. ഓരോ ഘട്ടമായിട്ട് ഭഗവാന്റെ ദീപാരാധന എങ്ങനെ നടത്തണം, ധൂപവും ദീപവുമെല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ടുള്ള ദീപാരാധനയാണ് നമ്മളിവിടെ കാണുന്നത്. ഭക്തജനങ്ങൾ വളരെ സന്തോഷപൂർവ്വം, സാധാരണ ആളുകൾക്ക് ഇത്തരം ചടങ്ങുകൾ കാണാൻ സാധിക്കുമായിരുന്നില്ല. ഇക്കുറിയാണ് ഇതാദ്യമായിട്ട് ദേവസ്വം ഇത് ലൈവ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതി നൽകിയത്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫറായ ഉണ്ണി ഭാവനയാണ് ഈ ലൈവ് നടത്തുന്നത്. വളരെ മനോഹരമായിട്ട് ഇക്കുറി ആളുകൾക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിനകത്തെ ചടങ്ങുകൾ കാണാൻ കഴിഞ്ഞു എന്നൊരു സവിശേഷത കൂടിയുണ്ട്. ഇന്നിപ്പോൾ പുറത്തേക്ക് എഴുന്നള്ളിച്ചാൽ ഒരു ക്ഷേത്ര പ്രദക്ഷിണം കഴി കുളപ്രദക്ഷിണം കഴിഞ്ഞ് ഭഗവാൻ അകത്തേക്ക് വരും. അക അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ അകത്ത് ഭഗവാനെ സ്വീകരിക്കുന്നത് ചൊവ്വല്ലൂർ രാജശേഖരവാര്യ കുടമുല്ല പൂക്കൾ വിതറി ഭഗവാനെ അകത്തേക്ക് സ്വീകരിക്കും. അതിനുശേഷം വടക്കേ നടക്കിലെത്തിക്കഴിഞ്ഞാൽ ദാമോദരദാസിൻ്റെ പുറത്ത് നിന്ന് കോലം, സ്വർണ്ണക്കോലം ഇറക്കി എഴുന്നള്ളിച്ച് ദേവിയുടെ പുറത്ത് തിടമ്പ് മാത്രമായി എഴുന്നള്ളിച്ച് പുറത്തേക്കെത്തും. പുറത്തേക്കെത്തുമ്പോൾ അവിടെ കാത്തു നിൽക്കുന്ന ഭക്തജനങ്ങൾ പക്ഷിമൃഗാദികളുടെ വേഷം ധരിച്ചിട്ടുള്ള ഭക്തജനങ്ങൾ, വഴിപാടായിട്ട് കാത്തു നിൽക്കുന്ന ഭക്തജനങ്ങൾ അകത്തേക്ക് ഓടിക്കയറും. പുതിയടത്ത് ഷാരടി മാനുഷങ്ങളുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുമ്പോൾ, ശംഖ് വിളിച്ച് മാനുഷങ്ങളുണ്ടോ എന്ന് വിളിച്ചു ചോദിക്കുമ്പോൾ മാനുഷങ്ങളായിട്ടുള്ള ഭഗവാന്റെ മൃഗയാവിനോദത്തിനുള്ള മൃഗങ്ങളുടെ വേഷം ധരിച്ച ഭക്തജനങ്ങൾ ക്ഷേത്രത്തിനകത്തേക്ക് ഓടിക്കയറും. അങ്ങനെ ഓടിക്കയറുന്നതിൻ്റെ പിന്നാലെ ദേവിയാനയുടെ പുറത്ത് ഭഗവാന്റെ തങ്കത്തിടമ്പുമായിട്ട് കീഴ്ശാന്തി മുളമംഗലം ഹരിനമ്പൂതിരി ഉണ്ടാകും. അദ്ദേഹം ഈ ക്ഷേത്രത്തിനകത്ത് ഒൻപത് ഓട്ടപ്രദക്ഷിണം പൂർത്തിയാക്കിയിട്ട് ദേവസ്വത്തിൻ്റെ അവകാശപ്പന്നിയായ അവകാശപ്പന്നിയുടെ വേഷത്തിൽ എത്തുന്ന ആളെ അമ്പെയ്ത് വീഴ്ത്തിയ സങ്കല്പത്തിൽ തണ്ട് നീക്കി മാറ്റിയതിന് ശേഷം ഭഗവാൻ ഇന്ന് രാത്രി നാലമ്പലത്തിന് അകത്ത് ശ്രീകോവിലിന് പുറത്ത് നമസ്കാര മണ്ഡപത്തിലാണെന്ന് ഭഗവാന്റെ പള്ളിയുറക്കം. രാത്രി കാനന പ്രതീതിയുണ്ടാക്കി മുളകൾ ചുറ്റും വരച്ച വെള്ളിക്കട്ടിലിന് മുകളിൽ വെൽവെറ്റ് കിടക്ക വിരിച്ച് തലയിണ വെച്ച്, ഉരുളൻ തലയിണ വെച്ച് ഭഗവാന്റെ പഞ്ചലോഹ വിഗ്രഹം ഈ നമസ്കാര മണ്ഡപത്തിൽ കിടത്തും. ചുറ്റും കഴകക്കാർ കാവൽ നിൽക്കും. അതിന് ചുറ്റുമായിട്ട് കാനന പ്രതീതി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട്, വനത്തിലാണല്ലോ നായാട്ട് നടക്കുന്നത്, കാനന പ്രതീതി ഉണ്ടാക്കുന്നതിന് വേണ്ടി വനത്തിൽ തന്നെ ഭഗവാൻ വിശ്രമിച്ചു എന്ന സങ്കല്പത്തിൽ അവിടെ തന്നെയാണ് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിന് പുറത്താണ് ഇന്നത്തെ ഒരു ദിവസം മാത്രം ഭഗവാന്റെ പള്ളിയുറക്കം. അങ്ങനെ ഭഗവാൻ പള്ളിയുറങ്ങിക്കഴിഞ്ഞാൽ ക്ഷേത്ര പരിസരമാകെ നിശബ്ദതയാ നിശബ്ദതയിലാകും. നായാട്ട് കഴിഞ്ഞ ക്ഷീണത്തിൽ ഭഗവാൻ ഉറങ്ങുന്നു എന്നാണ് സങ്കല്പം. ആ ഉറക്കത്തിന് വിഘ്നം വരാതിരിക്കുന്നതിന് വേണ്ടി ഭക്തജനങ്ങൾ വളരെ ആ, ശബ്ദം താഴ്ത്തി മാത്രമേ സംസാരിക്കുക പോലുമുള്ളൂ. നാഴികമണി പോലും അട അടിക്കുകയില്ല. ഇതാ സ്വർണ്ണക്കോലത്തിൽ ഭഗവാന്റെ തങ്കത്തിടമ്പ് ഉറപ്പിക്കുന്നതിന് വേണ്ടി അകത്തു നിന്ന് പുറത്തേക്ക് വരികയാണ്. ഈ സ്വർണ്ണക്കോലം ഇവിടെ വച്ചിട്ടുണ്ട്. സ്വർണ്ണക്കോലത്തിലേക്ക് ഭഗവാന്റെ തങ്കത്തിടമ്പ് ഉറപ്പിക്കും. ഉറപ്പിച്ചു കഴിഞ്ഞാൽ ദാമോദർദാസ് തയ്യാറായി നിൽക്കുകയാണ്. ദാമോദർദാസിൻ്റെ മുകളിലേക്ക് ഈ സ്വർണ്ണക്കോലം കയറ്റും. അപ്പോൾ പള്ളിവേട്ട കഴിഞ്ഞിട്ട് ഭഗവാൻ നമസ്കാര മണ്ഡപത്തിൽ പള്ളിയുറങ്ങും. പള്ളിയുറങ്ങിയതിന് ശേഷം നാളെ നേരം വൈകി, നാളെ നിർമ്മാല്യമില്ല. നാളെ സാധാരണ എല്ലാ ദിവസവും മൂന്ന് മണിക്ക് പതിവുള്ള നിർമ്മാല്യം നാളെ ആറാട്ട് ദിവസമില്ല. ഭഗവാൻ ക്ഷീണിച്ചുറങ്ങിപ്പോയി എന്നാണ് സങ്കല്പം. ഭഗവാന്റെ ഉറക്കത്തിന് വിഘ്നം വരാതിരിക്കാൻ വേണ്ടി ക്ഷേത്ര പരിസരമാകെ നിശബ്ദതയിലാകും. അങ്ങനെ ഭഗവാൻ രാവിലെ ഓമനക്കുട്ടി എന്ന് പറയുന്ന ഒരു പൈക്കുട്ടിയുടെ കരച്ചിൽ കേട്ടിട്ടാണ് ഉണരുക. ഇതിനായിട്ട് പൈക്കുട്ടിയെ നാലമ്പലത്തിനകത്ത് ശ്രീല ശ്രീകോവിലിന് മുന്നിൽ കൊണ്ടു നിർത്തും. പശുക്കുട്ടിയുടെ കരച്ചിൽ കേട്ട് നാലരയോടെ ഭഗവാൻ ഉണരും. പിന്നെ വളരെ വേഗമാണ് നാളത്തെ ആറാട്ടിൻ്റെ ചടങ്ങുകൾ നടക്കുക. ജലദ്രോണിയിൽ നീരാട്ട് നടത്തി, കടലാടി ചമത കൊണ്ട് പല്ല് തേച്ച്, പച്ചീർക്കിൽ കൊണ്ട് നാക്കുവടിച്ച്, ജലദ്രോണിയിൽ നീരാട്ട് കഴിഞ്ഞ് ഗോരോചനവും ചന്ദനക്കുറിയും അണിഞ്ഞ് കറുകമാല ചാർത്തി ഭാരത ഭട്ടതിരി പുരാണം വായിച്ച് കേട്ടതിന് ശേഷമാണ് ഭഗവാനെ ശ്രീകോവിലിനകത്തേക്ക് എഴുന്നള്ളിക്കുക. അപ്പോൾ നാളെ ദർശനം എട്ട് മണിക്ക് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ശ്രീകോവിലിനകത്തേക്ക് എട്ട് എട്ട് മണിയോടെ ഭഗവാനെ എഴുന്നള്ളിച്ചതിന് ശേഷം മാത്രം പിന്നെ പതിവ് പൂജകൾ നടക്കും. നാളെയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ ആറാട്ട്. നാളെ രാത്രി ഇതേപോലെ പുറത്തേക്ക് പഞ്ചലോഹത്തിടമ്പ് എഴുന്നള്ളിച്ചിട്ടുള്ള യാത്രാബലിയും അതാ ഗ്രാമപ്രദക്ഷിണവും നടക്കും. അതിനുശേഷം തീർത്ഥക്കുളത്തിൽ ആറാട്ട് നടക്കും. ആറാട്ടിന് ശേഷം ഭഗവതിയുടെ വാതിൽമാടത്തിൽ ഉച്ചപൂജ നടക്കും. ദാ ദാമോദർദാസ് ഇരുന്ന് കഴിഞ്ഞു. ദാമോദർദാസിൻ്റെ മുകളിലേക്ക് മുളമംഗലം ഹരിനമ്പൂതിരി ഇതാ കയറുകയാണ്. സ്വർണ്ണക്കോലത്തിൽ ഭഗവാന്റെ തങ്കത്തിടം ഉറപ്പിച്ച് ദാ ആനപ്പുറത്തേക്ക് നൽകുകയാണ്. കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന വിളികളോടെ ഭക്തജനങ്ങൾ, ചുറ്റും നിൽക്കുന്ന ഭക്തജനങ്ങൾ ആ ഭഗവാനെ തൊട്ട് നമസ്കരിക്കുകയാണ്, ഭഗവാനെ വന്ദിക്കുകയാണ്, ഭഗവാനെ സാഷ്ടാംഗം നമസ്കരിക്കുകയാണ്, മനസ് ഭഗവാനെ മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ്. കണ്ണൻ കൺമുന്നിലെത്തിയതിൻ്റെ സന്തോഷത്തിലാണ് ഗുരുവായൂർ ക്ഷേത്ര പരിസരമാകെ. ഇതാ മുന്നിൽ കൃഷ്ണാട്ടം കളിക്കാർ, ആയോധന വേഷധാരികളായ കൃഷ്ണാട്ടം കളിക്കാർ ആദരപൂർവ്വം ആചാരപൂർവ്വം ഗുരുവായൂരപ്പൻ്റെ എഴുന്നള്ളിപ്പിന് മുന്നിൽ ചുവട് വച്ചിട്ട് തങ്ങളുടെ ആയോധന മികവ് പ്രകടിപ്പിച്ച് ഈ ഈ ഘോഷയാത്രയ്ക്ക് അല്ലെങ്കിൽ ഈ ഗ്രാമപ്രദക്ഷിണത്തിന് അവർ അതിൻ്റെ സുരക്ഷാ ചുമതല ഏറ്റെടുക്കാൻ ഞങ്ങളുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവരിതാ മുന്നിൽ നിന്നിട്ട് ഇത് നയിക്കുകയാണ്. അപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ചടങ്ങുകളാണ് ഈ ഇവിടെ നടക്കുന്നത്. മറ്റ് പല സ്ഥലങ്ങളിലും ഇല്ലാത്ത വിധത്തിലുള്ള സവിശേഷമായ ചടങ്ങുകളാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വർഷത്തിൽ രണ്ട് തവണ മാത്രമാണ് ഗുരുവായൂരപ്പനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുന്നത്. പുറത്തേക്ക് എഴുന്നള്ളിക്കുമ്പോൾ കണ്ണനെ വരവേൽക്കുന്നതിന് വേണ്ടിയിട്ട് നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. എല്ലാ സ്ഥലത്തും ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹങ്ങളും ഗുരുവായൂരപ്പൻ്റെ പ്രതിമകളുമെല്ലാം വെച്ചുകൊണ്ട് ഗുരുവായൂരപ്പൻ്റെ വരവിനെ ആഘോഷപൂർവ്വം ഭക്തജനങ്ങളെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതാ ഗുരുവായൂരപ്പൻ്റെ സ്വർണ്ണക്കോലമാണ് നമ്മൾ കാണുന്നത്. സ്വർണ്ണക്കോലം ദാമോദർദാസിൻ്റെ മുകളിൽ എഴുന്നള്ളിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞതോടുകൂടി തന്നെ ഇതാ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ പാണ്ടിമേളത്തിന് കാലമിട്ട് കഴിഞ്ഞു. ഇതാ വളരെ പതികാലത്തിൽ പാണ്ടിമേളം ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. നമുക്ക് ലേശം പാണ്ടിമേളം കേൾക്കാം. Guruvayur Devaswom chairman administrator K P Vinayan, ഭരണസമിതി മെമ്പർമാരായ Manoj B Nair, K P Viswanathan, Mallissery Parameswaran Namboodiripad എന്നിവരെല്ലാം ചടങ്ങിന് എത്തിയിട്ടുണ്ട്. ഈ ഗ്രാമപ്രദക്ഷിണത്തിനൊപ്പം ഗ്രാമപ്രദക്ഷിണത്തിനൊപ്പം ഹവിസ് തൂകിക്കൊണ്ട് ക്ഷേത്രം മോദിക്കാൻ പഴയം സതീശൻ നമ്പൂതിരി ഉണ്ട്. മുന്നിൽ കുത്തുവിളക്കുകളുമായിട്ട് ആളുകളുണ്ട്. ഏറ്റവും മുന്നിൽ നാഗസ്വരമുണ്ട്. അതിന് മുന്നിൽ ഭജനമണ്ഡലിയുടെ ഭജന നടക്കുന്നുണ്ട്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ എഴുന്നള്ളിപ്പ് ഏറ്റവും ഭക്തിപൂർവ്വം ഏറ്റവും മനോഹരമായി നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഓരോരുത്തരുടെയും ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇതാ പെരുവനം കുട്ടന്മാരാര്, തിരുവല്ല രാധാകൃഷ്ണൻ, കോട്ടപ്പടി സന്തോഷ് മാരാര്, കക്കാട് രാജപ്പന്മാരാര് എന്ന് തുടങ്ങിയ പ്രഗത്ഭര്, വെളപ്പായ നന്ദനൻ്റെ നേതൃത്വത്തിലുള്ള കുഴൽ സംഘം അങ്ങനെ പാണ്ടിമേളത്തിന് തുടക്കം കുറിക്കുകയാണ്. മുന്നിലിതാ തഴ, കൊടി, സൂര്യമറ എന്നിവയുമായിട്ടുള്ള അലങ്കാരങ്ങളോട് കൂടിയിട്ടുള്ള എഴുന്നള്ളിപ്പാണ് നടക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ പള്ളിവേട്ട എഴുന്നള്ളിപ്പിനുള്ള സകല സന്നാഹങ്ങളുമായിട്ട് ഇതാ ഗുരുവായൂരപ്പൻ ക്ഷേത്ര പ്രദക്ഷിണത്തിനായിട്ട് ഇറങ്ങുകയാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിന് ചുറ്റും ഗുരുവായൂരപ്പൻ്റെ എഴുന്നള്ളിപ്പ് കാണാനായിട്ട് നിൽക്കുന്നത്. പാണ്ടിമേളത്തിൻ്റെ ശ്രുതിസുന്ദരമായ പാണ്ടിമേളം, കേരളത്തിലെ പ്രഗത്ഭ വാദ്യ കലാകാരന്മാരെല്ലാം അണിനിരത്തുന്ന പാണ്ടിമേളം ഇവിടെ ആരംഭിച്ചു കഴിഞ്ഞു. കൊമ്പുകാർ, കുഴൽക്കാർ, താളക്കാർ, വലന്തല ചെണ്ടക്കാർ എല്ലാവരും നിരന്നിട്ടുണ്ട്. അഞ്ചാനകളെ എഴുന്നള്ളിച്ച് നിർത്തി. ഗുരുവായൂരപ്പൻ നടുക്ക് ദാമോദർദാസ്, വിഷ്ണു, ചെന്താമരാക്ഷൻ, അക്ഷയകൃഷ്ണൻ തുടങ്ങിയ ആനകൾ. ഇതിനിടയിൽ എൻ്റെ ഒരു വീഡിയോയും, വി പി ഉണ്ണികൃഷ്ണനാണ് ഇത് ഗുരുവായൂർ ഡിലൈറ്റ്സിന് വേണ്ടി ഇവിടെ അവതരിപ്പിക്കുന്നത്. എൻ്റെ ഒരു ചെറിയ വീഡിയോ ഇതിനകത്ത് കടന്നുകൂടി. അത് പിന്നെ ഡിലീറ്റ് ചെയ്യാൻ നിന്നില്ല. ഗുരുവായൂരപ്പൻ്റെ നിയോഗമായിട്ടത് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ഇതാ പാണ്ടിമേളം നടക്കുന്നു. പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിലുള്ള പാണ്ടിമേളം. പെരുവനം കുട്ടന്മാരാരുടെ വലത്ത് തിരുവല്ല രാധാകൃഷ്ണൻ, ഇടത്ത് കോട്ടപ്പടി സന്തോഷ് മാരാർ.
താളം നിയന്ത്രിച്ചുകൊണ്ട് വെളപ്പായ നന്ദനൻ മുന്നിലുണ്ട് പുറംകുഴലിൽ. നിറപറകൾ ഒരുക്കിക്കൊണ്ട് ധാരാളം ഭക്തജനങ്ങൾ ചുറ്റുഭാഗത്തുമുണ്ട്. സൂര്യമറയും കൊടിയും തഴയുമായിട്ട് ഉത്സവത്തിൻ്റെ കാഴ്ചശിവേലി ഗ്രാമപ്രദക്ഷിണമായി പുറത്തേക്കിറങ്ങുമ്പോൾ പെരുവനം കുട്ടന്മാരാരുടെ നേതൃത്വത്തിലുള്ള പാണ്ടിവേളം മെല്ലെ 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 മേളം കേ കൊട്ടിക്കേറി കൊട്ടിക്കേറി വരികയാണ്. ത്രിസന്ധ്യ നേരത്ത് ഗുരുവായൂരിൻ്റെ കിഴക്കേ നടയിൽ തങ്കത്തിടമ്പ് സ്വർണ്ണക്കോലത്തിൽ എഴുന്നള്ളിച്ച് പൊന്നിൻ പ്രഭ ചൊരിയുന്ന നെറ്റിപ്പട്ടവുമായിട്ട് അഞ്ച് ഗജവിജ വീരന്മാരുടെ സാന്നിധ്യത്തിൽ ഗുരുവായൂരപ്പൻ്റെ എഴുന്നള്ളത്ത് അപൂർവ സന്ദർഭമാണ്. ഭൂലോക വൈകുണ്ഠം എന്നാണ് ഗുരുവായൂർ അറിയപ്പെടുന്നത്. ഇതേപോലെ ഈ സായം സന്ധ്യയിൽ ഇതേപോലെ മനോഹരമായ ഒരു കാഴ്ച, ഇതേപോലെ ഹൃദയാവർജകമായ ഒരു കാഴ്ച, ഇതേപോലെ ആളുകളെ ആകർഷിക്കുന്ന ഒരു കാഴ്ച മറ്റെവിടെ കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഭക്തരെല്ലാം ഒരേ മനസ്സോടെ കണ്ണൻ മുന്നിലേക്ക് എത്തിയതിൻ്റെ ആഹ്ലാദത്തിലാണ്. അവർ വളരെ സന്തോഷത്തിലാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ, നാളെയാണ് ആറാട്ട്. നാളത്തോടെ ഉത്സവം സമാപിക്കുകയാണ്. കൃഷ്ണാർപ്പണം പള്ളിവേട്ട എല്ലാവർക്കുമായി അവതരിപ്പിക്കുന്നു.